അപ്പം നമ്മൾ ഇന്നത്തെ ചലഞ്ച് എന്ന് പറയുമ്പോൾ ഹെഡ്സെറ്റ് വെക്കുന്നു, ഞങ്ങളൊരു വേർഡ് പറയും, അത് അമ്മ പറയണം കേട്ടോ.
എല്ലാം അമ്മ ഏൽപ്പീര്.
ആ, അമ്മ ആദ്യമേ, അമ്മ ഫസ്റ്റ് എന്നല്ലേ എല്ലായിടത്തും.
ആ ആ ആ.
എന്നാ പിടിച്ചോളൂ.
വല്ലതും എനിക്ക് പറയാൻ പറ്റുന്നതേ പറയാവുള്ളൂ.
ആ, അതൊക്കെ അത്രേ ഉള്ളു.
ആ ഉം.
വെക്ക്. ഇരുന്നൂറ് രൂപ കേട്ടോ ഫസ്റ്റ് പ്രൈസ്.
ആ.
പാട്ട് വെച്ചോ? ആ. കിണ്ടി കിണ്ടി കിണ്ടി
ഏ ഇഡ്ഡലി.
കിണ്ടി.
ഇടി.
കിണ്ടി.
കിണ്ടി കിണ്ടി
കിണ്ടി കിണ്ടി.
തേങ്ങ.
കിണ്ടി.
മാങ്ങ.
ഇഡ്ഡലി.
കിണ്ടി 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 കിണ്ടി.
കിണ്ടി.
അല്ല, ചന്തി. കിണ്ടി കിണ്ടി കിണ്ടി.
ഇഡ്ഡലി.
കിണ്ടി കിണ്ടി.
മൊ- കിണ്ടി.
ആ.
ആ ഏ.
നൂറ് രൂപയാ. ഒരെണ്ണം പറഞ്ഞാൽ നൂറ് രൂപ വെച്ച് തരണം. ആ ആ.
അടുത്തത്. പറ.
ചീത്ത. തെറി. പറ, എന്തുവാ പറ ഇങ്ങോട്ട് പറ. ആ.
കറി.
കടൽ. കടൽ. എന്ത് പോ എന്ത് പോയത്? കടല് ചാടി.
കറി.
കടല് ചാടി.
ആര്?
കടി.
കറി. അമ്മേ അമ്മേ.
അമ്മേ കടി.
കറി.
കറി.
ആ കറി.
ആ കറി കറി.
ആ കറി കറി ആ കറി. ഓ.
കൊഴലപ്പം. കൊഴലപ്പം.
തുടങ്ങിയോ?
ആ
ആ തുടങ്ങി. ആ കൊഴലപ്പം.
കൊ
ഉണ്ട. കൊഴലപ്പം.
കൊട.
കൊടയല്ല, വടി.
കൊടവേ.
ആ കൊഴലപ്പം. ആ ആ വടി വടി.
കൊട. കൊട. പ-
കുഴൽ.
കുഴല്.
ആ കൊഴലപ്പം.
കുഴൽ. കുഴലപ്പോ.
ആ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാതെ അപ്പൊ പെട്ടെന്ന് പറയില്ല. അടുത്ത അടുത്ത അടുത്തത് അടുത്തത്.
ഏ അത് മനസ്സിലായി. പാട്ടില്ല പാട്ടില്ല, കാണത്തില്ല.
ആ പാട്ടുണ്ട്.
ആ
അമ്മ അമ്മ കേൾക്കുന്നില്ലേ പാട്ട്?
എറണാകുളം.
താമര.
താമരക്കുളമല്ല, എറണാകുളം. പോയി.
പോയി.
ആ എറണാകുളം.
എന്തുവാ പോയി? എറണാകുളം.
ആ പഞ്ചതന്ത്രം.
പഞ്ചതന്ത്രം.
മണിച്ചിത്രത്താഴ്.
ആ താഴിട്ടോണ്ടിരിക്കുവോ ഇപ്പം.
ഏ
ആ താഴിട്ടിപ്പം.
താഴിട്ടപ്പോ
ആ പഞ്ചതന്ത്രം.
മണിച്ചിത്രത്താഴ് താഴിട്ടപ്പോ തുറന്ന്
ആ തുറന്ന് അവിടെ ഇരുന്നോ തുറന്ന്. പഞ്ചതന്ത്രം.
എന്ത് തുറന്ന് അവിടെ ഇരുന്നപ്പോ
ആ പഞ്ചതന്ത്രം.
മണിച്ചിത്രം
പഞ്ചതന്ത്രം.
മണിച്ചിത്രം
പഞ്ചതന്ത്രം.
മണിച്ചിത്രത്താലം മണിച്ചിത്രത്താഴ്
അല്ല, പഞ്ചതന്ത്രം.
മണിച്ചിത്രം
ഇതേ ഉള്ള ഓർമ്മ. തൂവാന തുമ്പികൾ.
തൂവാനത്തുമ്പികൾ
റോത്ത്. അതെന്തോ സിനിമയാണോ? റോത്ത്.
കൊത്ത്.
കൊത്തല്ല, കൊമ്പ്. റോത്ത്.
കൊത്ത്.
ആ കൊത്തിക്കൊണ്ടിരിക്കുവോ ഇപ്പം.
കൊത്ത കൊത്ത.
ആ കൊത്തയൊന്നും അല്ല. ആ റോത്ത്.
തെറിയൊക്കെ പറയുന്നത്.
തെറിയോ?
പിന്നെന്താ? പോത്ത്.
ആ പോത്തല്ലേ എരുമ.
പോത്ത്.
ആ നീ
റോത്ത് റോത്ത്
റോത്ത് എരുമ.
പോത്ത്. എരുമ.
ആ റോത്ത്.
റോത്ത്.
ആ ചെക്കോസ്ലോവാക്കിയ.
ചക്കോസ്ലോവാക്കിയ.
അയ്യോ, ഇപ്പൊ കേക്കുന്നുണ്ട്. വേണ്ട വേണ്ട, ഞാനില്ല.
അമ്മ പിന്നെ ഇത്ര ഉച്ചരിച്ചൊക്കെ പറഞ്ഞാ പിന്നെ എങ്ങനെയാ? ചക്കോത്ത ബാക്കി.
പിന്നെ ആ ആ ആ
പെയ്യെ പറ, കേക്കാൻ പറ്റിയത്.
അമ്മ ഹെഡ്സെറ്റ് വെച്ചിട്ടില്ലല്ലോ, ചേട്ടനല്ലേ വെച്ചേക്കുന്നത്. അമ്മ പയ്യെ പറ,
ആ ശരിയാ. ഇസ്രയേല്.
ഏ ഇസ്രായേൽ.
ഇസ്രയേല്. വേണ്ട നീ കൂടെ ഇത് നോക്ക്. വേണ്ട വേണ്ട വേണ്ട, ഇവൻ കേൾക്കുന്നത് അങ്ങനെ ഇത്ര പെട്ടെന്ന് പറഞ്ഞു.
പയ്യെ പറ അമ്മ.
പയ്യെ പറ,
അമ്മ
ഞാൻ വയ്യ
കേക്കാൻ പറ്റിയ.
ചുണ്ടനക്കി പറഞ്ഞാ മതി.
പിന്നെ അടുത്ത അടുത്ത നെക്സ്റ്റ്.
പിന്നെ
കട്ടള.
ഏ
കട്ടള. കട്ടള.
എന്തോ
ഉണ്ട.
എന്തോ അയർലൻഡ്.
കട്ടള. ആ അതൊന്നും അല്ല, അല്ല അല്ല അല്ല, ശ്രീ കൂടെ കേട്ടോണ്ടിരിക്കോ.
അല്ലയോ അല്ലയോ എന്തോ ഏ കേട്ടില്ല.
ആ ആ കട്ടള. ആ ഒരു കട്ടള.
കട്ടള.
വേണ്ട, ഇവൻ കേക്കുന്നുണ്ട്. നീ കുട്ടാ കേക്കുന്നുണ്ട് മോനെ.
അത് കേൾക്കുമ്പോ പറയുന്നേ, ഇടയ്ക്ക് പാട്ട് നിക്കുമ്പോ പറയുന്നേ.
ആ വേണ്ട, അങ്ങനെ ഇപ്പം വേണ്ട. രാധാകൃഷ്ണൻ.
ഏ രാധാകൃഷ്ണൻ.
രാധാകൃഷ്ണൻ.
വേറെ പറ, നല്ല വല്ലതൊക്കെ പറ.
ഇവന് കേക്കാൻ ഞാൻ കളിക്കുന്നില്ല, പോയല്ലേ.
പറ.
ആ ആ ശ്രീകുട്ടനോ?
അടുത്തത്. ഏ ഏ
ശ്രീകുട്ടൻ. ശ്രീകുട്ടൻ.
ഒന്നും പറയുന്നില്ല, കള്ളവാ.
ചുമ്മാ കേക്കുന്നുണ്ടല്ലോ മോനെ. ആ പറ ശ്രീകുട്ടൻ.
എന്തുവാ? ഏ ശ്രീകുട്ടൻ.
ആ ആ വേണ്ട വേണ്ട ശ്രീകുട്ടൻ.
ആ ശ്രീകുട്ടൻ്റെ അല്ല.
ആ ചെട്ടുളങ്ങര. ആ പിന്നെ അല്ലല്ല, തോറ്റ് തോറ്റ്.
എന്തുവാ എന്തുവായിരുന്നു?
ആ പറ. ആ തോറ്റോ?
ആ തോറ്റാ.
ചെട്ടുകുളങ്ങര.
ഓ
ഞാൻ ജയിച്ചു.
അടുത്ത അടുത്ത്.
ശ്രീകുട്ടാ.
ഉം.